ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മകം, പൂരം, ഉത്രം, തിരുവോണം, അവിട്ടം, ചതയം, രേവതി, അശ്വതി, ഭരണി എന്നീ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യം മിഴി തുറക്കുന്ന ധനുമാസത്തിലെ ഏറ്റവും ഉയർച്ചയുടെ കൊടുമുടിയിലേക്ക് കയറുന്ന ദിവസമായി മാറുകയാണ് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച. ജീവിതത്തിൽ ഏറെ നരകയാതനകൾ അനുഭവിക്കേണ്ടി വന്ന ഈ ഒൻപത് നക്ഷത്രക്കാരെയും സാക്ഷാൽ ഗുരുവായൂരപ്പൻ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന ദിവസമാണ് വ്യാഴാഴ്ച. അറിയാമല്ലോ വ്യാഴാഴ്ചയുടെ പ്രത്യേകത. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദിവസമാണ് വ്യാഴാഴ്ച. ആ ദിവസം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ ദിനമായി മാറുവാൻ പോകുന്നത്. ഭാഗ്യക്കേടുകൊണ്ട് കൈവെള്ളയിൽ വന്ന കാര്യം പോലും തട്ടിത്തെറിപ്പിക്കപ്പെട്ടവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഭഗവാൻ നിങ്ങളെ കാത്തുരക്ഷിക്കുവാൻ പോവുകയാണ്. ജീവിതത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ജീവിത ഭാഗ്യങ്ങളിലേക്ക്, സൗഭാഗ്യങ്ങളിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന പുണ്യദിനമാണ് വ്യാഴാഴ്ച. ഈ വ്യാഴാഴ്ച മുതൽ നിങ്ങളുടെ ഭാഗ്യസമയം തുടങ്ങുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടനവധി കാര്യങ്ങൾ, നിങ്ങൾ പല പ്രാവശ്യങ്ങൾ പരിശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച സ്വപ്നം കണ്ട കാര്യങ്ങൾ സാധിച്ചു തരുന്ന, ഭഗവാൻ നിമിത്തം സാധിച്ചു തരുന്ന ദിവസങ്ങളാണ് കടന്നു വരുന്നത്. നിങ്ങൾക്ക് ചില ശത്രുദോഷങ്ങൾ ഇല്ലാതില്ല. അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അതിനു മുമ്പ് വ്യാഴാഴ്ച നമ്മുടെ ഭാഗത്ത് നിന്നും മഹാവിഷ്ണു പൂജയും ലക്ഷ്മി നാരായണ പൂജയും വിദ്യാപൂജയും നടക്കുന്നുണ്ട്. തൊഴിൽ ലബ്ധിക്കും തൊഴിൽ ഉയർച്ചയ്ക്കും അതുപോലെ വിദ്യാ തടസ്സത്തിനും ഏറ്റവും അനുകൂലമായ പൂജകളാണ് ഇവ. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും നൽകി ഈ പൂജകളിൽ പങ്കാളികളാവുക. ദീർഘിപ്പിക്കുന്നില്ല, അധ്യായത്തിലേക്ക് വിശദമായി കടക്കാം. ഇവിടെ പറയുന്ന ഫലങ്ങൾ ഇരു കൂറുകളിൽപ്പെട്ടവർക്ക് ബാധകമാണെന്ന് പറയട്ടെ. ഇന്ന് ഞാൻ കണക്കപ്പലയിൽ രാശി നോക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഉദിച്ചുയർന്ന മൂന്ന് നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം നാളുകാരാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയേറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിച്ചവരാണ്. ജീവന് തുല്യം സ്നേഹിച്ചവരുടെ വഞ്ചനയിലും ചതിയിലും പെട്ടവർ, അതുപോലെ സാമ്പത്തികമായിട്ട് കടക്കണിയിലായവർ, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഉള്ളു തുറന്ന് സ്നേഹിച്ചിട്ടും ആ സ്നേഹം കാണാൻ കഴിയാത്തവർ, ചില പ്രണയബന്ധങ്ങളിൽപ്പെട്ട് തകർന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരുടെ ഹൃദയവ്യഥ അവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ്.
അതുപോലെ ഈ നക്ഷത്രക്കാരായ പലരും ജീവിതത്തിൽ അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടും ജീവിതം ഒരു കരക്കെത്തിക്കുവാൻ കഴിയാത്തവരാണ്. എന്തിനാണ് ദൈവമേ ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്ന് പലപ്പോഴും ഭഗവാനോട് ചോദിച്ചിട്ടുള്ളവർ. ഈശ്വരന്മാരെ വിളിക്കാത്ത ദിവസങ്ങളില്ല, വഴിപാട് ചെയ്യാത്ത ക്ഷേത്രങ്ങളില്ല. എന്നാലും ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും വേദനകളും കണ്ണീരും മാത്രമാണ് ഭഗവാൻ ഇവർക്ക് നൽകിയത്. എന്തൊരു പരീക്ഷണം! പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഇവർ. കൂടെ പഠിച്ചവർ, കൂടെ ജോലി ചെയ്തവർ, സഹപാഠികൾ, ഒപ്പം വളർന്നവർ എല്ലാവരും രക്ഷപ്പെട്ടു. പക്ഷെ തന്റെ കുടുംബത്തിന്, തങ്ങളുടെ കുടുംബത്തിന് മാത്രം യാതൊരുവിധ ഗതിയുമില്ല. എത്രയോ വർഷങ്ങളായി അലച്ചിലുകളോട് അലച്ചിലുകൾ മാത്രമാണ്. സാമ്പത്തികമായി വന്നു ചേർന്ന കടക്കണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ അതിനുവേണ്ടി പല രീതിയിലും പല വട്ടം ശ്രമിച്ചിട്ടും നടക്കാതെ പോയവർ ഇനി എന്തു ചെയ്യും ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാതെ ജീവിതത്തിൽ വലയുന്നവരാണ് ഈ നക്ഷത്രക്കാരായ ഏറിയ പേരും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരായ ചിലർക്ക് സമ്പത്തും പണവും തൊഴിലും എല്ലാമുണ്ട്. പക്ഷെ മനസമാധാനം ഇല്ല. കുടുംബത്തിൽ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു അസ്വസ്ഥത, എന്തെന്നില്ലാത്തൊരു ബുദ്ധിമുട്ട്, ഒരടി മുന്നോട്ട് വയ്ക്കുമ്പോൾ രണ്ടടി പിന്നോട്ട് പോകേണ്ട അവസ്ഥ. അങ്ങനെ പലവിധങ്ങളായ പ്രശ്നങ്ങളാണ് ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ കണിശമായിട്ടും ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, ഈ വ്യാഴാഴ്ചയ്ക്ക് ശേഷം നിങ്ങളുടെ സമയം തെളിയുകയാണ്. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും മനപ്രയാസങ്ങളിൽ നിന്നും മാനസിക വിഷമതകളിൽ നിന്നും ഭഗവാൻ നിങ്ങൾക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരികയാണ്. ഭാഗ്യ പെരുമഴ എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന രീതിയിലുള്ള ഭാഗ്യകാലം. സത്യത്തിനും നീതിക്കും നിരക്കാത്ത ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടില്ല ഭഗവാനെ, എന്നിട്ടും എന്തിനാണ് ഞങ്ങളിങ്ങനെ പരീക്ഷിക്കുന്നത്? നിങ്ങൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അത് ഭഗവാൻ കേട്ടു, ഭഗവാൻ മഹാവിഷ്ണു കേട്ടു, ഗുരുവായൂരപ്പൻ കേട്ടു. എല്ലാവിധ ഐശ്വര്യങ്ങളും മനസമാധാനവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും നൽകി ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലേക്ക്, നേട്ടങ്ങളുടെ കൊടുമുടിയിലേക്ക് നിങ്ങൾ കയറുന്ന ദിവസമാണ് വ്യാഴാഴ്ച. തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ അവസ്മരണീയമായ പല സംഭവങ്ങളും നടക്കുന്ന സമയം. നിങ്ങളുടെ ഓരോ പ്രയത്നങ്ങളിലും ഓരോ അധ്വാനത്തിലും ഭഗവാൻ കൂടെ നിൽക്കുന്ന സമയം, ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്ന സമയം. ഭാഗ്യത്തിന്റെ തുണ ഒന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്ത് കാര്യവും നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയും. ഇത്രയും നാളും ഇല്ലാതിരുന്നതും അത് തന്നെയാണ്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഭഗവാന്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ ഭാഗ്യത്തിന്റെ തുണയും നിങ്ങൾക്ക് ലഭിക്കും. മക്കളെക്കുറിച്ച് വേവലാതി പൂണ്ടവർ നിങ്ങൾ വിഷമിക്കേണ്ട, മക്കൾക്കും നല്ല സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ മത്സര പരീക്ഷകൾ, പി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. പുതിയ തൊഴിലിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും.
പല സോഴ്സുകളിൽ കൂടി സമ്പത്ത്, പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഞാൻ പറഞ്ഞുവല്ലോ, ഗുരുവായൂരപ്പൻ നിങ്ങൾക്കൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് തുണ നിങ്ങൾക്കൊപ്പമുണ്ട്. പിന്നെ എന്തിനു നിങ്ങൾ ഭയക്കണം? ധൈര്യസമേതം ആത്മവിശ്വാസത്തോടെ മുന്നേറുക. ജീവിതത്തിലെ നേട്ടങ്ങൾ ഓരോന്നായി ഓരോന്നായി അനുഭവിക്കുക. പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും നിങ്ങളെ ഭഗവാൻ രക്ഷിക്കുകയാണ്. സർവം മംഗളകരമായി മാറും. അടുത്തത് തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രക്കാർ അനുഭവിച്ചിട്ടുള്ള അത്രയും സങ്കടങ്ങളും മനസമാധാനക്കേടും മറ്റാർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. കുറച്ച് ശുണ്ഠിയും മുൻകോപവും ഒക്കെയുണ്ട്. പക്ഷെ ഈ നാളുകാർ വളരെ സാധാരണമായി ജീവിക്കുവാൻ ആഗ്രഹിച്ചവരാണ്. എന്നാൽ പലപ്പോഴും ഇവരിൽ പലർക്കും ജീവിതം ഒരു പരീക്ഷണമായിരുന്നു. ജീവിതത്തിലെ കടുത്ത അഗ്നി പരീക്ഷണത്തിലൂടെ കടന്നുപോയവർ. കുട്ടികൾക്കും ഭർത്താവിനും ഭക്ഷണം ഒരുക്കി കൊടുക്കുമ്പോഴും ഉള്ളിൽ കരഞ്ഞ സ്ത്രീകൾ. കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തിട്ടും എങ്ങും എത്താതെ പോയ ഒട്ടനവധി ഗൃഹനാഥന്മാരും ഗൃഹനാഥമാരും. എത്രയോ രാത്രികളിൽ ഇവർക്ക് കണ്ണീർ കടലായി മാറിയിട്ടുണ്ട്. ആരും കാണാതെ ബാത്റൂമുകളിൽ പോലും കയറി കരഞ്ഞ് കലങ്ങിയവർ. മനസ്സിന്റെ ദുഃഖം പുറത്ത് കാണിക്കാതെ ഉള്ളിൽ നിശബ്ദമായി സഹിച്ചവർ. എന്നാൽ ഞാൻ ഒരു കാര്യം നിങ്ങളോട് ഉറപ്പ് പറയുന്നു. ഈ വ്യാഴാഴ്ച ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, മഹാവിഷ്ണു വെറുതെ അനുഗ്രഹിക്കുകയല്ല, അമൃത കുംഭം നൽകി അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടിന്, നിങ്ങളുടെ ബുദ്ധിമുട്ടിന്, നിങ്ങൾ അനുഭവിച്ച മാനസിക വിഷമതകൾക്ക് ഭഗവാൻ നിങ്ങൾക്ക് തുണയായി വരികയാണ്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കാൻ കഴിയുന്ന അസുലഭമായ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഭഗവാൻ തുറന്നിടുകയാണ്. ഉയർച്ചയുടെ കൊടുമുടിയിലേക്ക് കയറുന്ന ദിവസങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ദിവസമാണ് വ്യാഴാഴ്ച. സാമ്പത്തികമാകട്ടെ, തൊഴിൽ മേഖലയായിക്കൊള്ളട്ടെ, മറ്റ് ഏത് മേഖലയായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം സർവത്ര വിജയം കൈവരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഏറ്റവും എടുത്തു പറയേണ്ടത് കർമ്മ മേഖലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമതകൾക്കുള്ള പരിഹാരമാണ്. ജോലിയില്ലാതെ വിഷമിച്ച ഒട്ടനവധി പേർ ഈ നക്ഷത്രങ്ങളിൽ പെട്ടവരായിട്ടുണ്ട്. അവർക്ക് ജോലി സാധ്യതകൾ തെളിയുന്നു. ജോലി ഉള്ളവർക്ക് അതിൽ പ്രൊമോഷൻ വന്നു ചേരുന്നു. സർക്കാർ തലങ്ങളിൽ ഉള്ളവർക്ക് പല രീതിയിലുള്ള പരിഗണനകളും അംഗീകാരങ്ങളും അനുമോദനങ്ങളും വന്നു ചേരുന്ന സമയം. ഏറെ നാളായി നിങ്ങൾ തൊഴിലിൽ ആഗ്രഹിച്ചിരുന്ന പ്രൊമോഷൻ, ഉയർച്ച വന്നു ചേരുന്ന സമയം. ഒരു ഇൻക്രിമെന്റിന് വേണ്ടി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയം. അതുപോലെ വിദേശത്ത് ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക.
പൈതൃക സ്വത്തുകൾ കൈവശം വന്നു ചേരുക, ലോട്ടറി സൗഭാഗ്യം എന്നിങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യ പെരുമഴയായി ഭഗവാൻ വിരിയിക്കുന്ന ദിവസങ്ങളാണ്. അങ്ങകലെ വിദൂരത്തേക്ക് കണ്ണു നട്ട് ജീവിതമാകെ കുളമായല്ലോ എന്ന് വിചാരിച്ചിരുന്ന ജീവിതത്തിൽ ഇനി എന്തെങ്കിലും ഒരു പുരോഗതി തങ്ങൾക്കുണ്ടാകുമോ എന്ന് എന്ന് സംശയിച്ചിരുന്ന ഒരുപാട് ദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഞാൻ അച്ചിട്ടായിട്ട് പറയുന്നു, വ്യാഴാഴ്ച മുതൽ നിങ്ങളുടെ സമയം തെളിയുകയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സംഭവിക്കും. ഒരുപാട് യോഗങ്ങളാണ് വ്യാഴാഴ്ച മുതൽ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ഭവനയോഗം, വാഹനയോഗം, സന്താന സൗഭാഗ്യം എന്നിങ്ങനെ ഒട്ടനവധി യോഗങ്ങൾ, ചില ഉന്നത സൗഹൃദ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അത്തരത്തിലുള്ള സൗഹൃദ ബന്ധങ്ങൾ വഴി പിന്നീട് നിങ്ങൾക്ക് അങ്ങോട്ട് ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കണ്ടാത്ത ഒരു സമയം തന്നെ വന്നു ചേരും. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രങ്ങളിൽപ്പെട്ടവർക്ക് ഉപരിപഠന സാധ്യതകൾ തെളിയുന്നു. പരീക്ഷകളിൽ ഇതുവരെ ഉണ്ടായിരുന്ന മടിയും ആലസ്യങ്ങളും എല്ലാം മാറുകയാണ്. നിങ്ങൾക്ക് സമയം തെളിയുകയാണ്. നല്ല മികച്ച രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നക്ഷത്രക്കാരായ ചില പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ ലഹരിക്കും പ്രണയക്കുരുക്കിലേക്ക് അകപ്പെട്ട് ജീവിതം തന്നെ താറുമാറായി പോയ ചില അവസരങ്ങൾ വന്നു ചേർന്നിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രണയക്കുരുക്കളിൽ നിന്ന് അത്തരത്തിലുള്ള പെൺകുട്ടികൾക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്ന, മാതാപിതാക്കൾ അവർ ആഗ്രഹിച്ചിരുന്ന രീതിയിൽ അവരെ അതിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറെ നാളുകളായിട്ട് ഉണ്ടായിരുന്ന മനസമാധാനക്കേട് ഇല്ലാതാകും. ജീവിതത്തിൽ സമാധാനവും സംതൃപ്തിയും സന്തോഷവും വന്നു ചേരും. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട യുവതീ യുവാക്കൾക്കും മാത്രമല്ല, പ്രായം ചെന്ന മാതാപിതാക്കൾക്കും വളരെ നല്ല സമയമാണ് വന്നു ചേരുന്നത്. പല വഴികളിൽ കൂടി സന്തോഷത്തിനുള്ള മാർഗങ്ങൾ തെളിയും. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കർമ്മപുഷ്ടി വന്നു ചേരുന്ന സമയം കൂടിയാണ്. സർവം മംഗളകരമായി മാറും. അടുത്തത് രേവതി, അശ്വതി, ഭരണി നക്ഷത്രക്കാരാണ്. ഇന്ന് രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ഈ നക്ഷത്രക്കാരുടെ രാശി ശരിക്കും തെളിഞ്ഞ് കാണുകയുണ്ടായി. ഇവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളും എനിക്ക് കാണുവാൻ കഴിഞ്ഞു. ചെയ്യാത്ത തെറ്റിന് പോലും ജീവിതത്തിൽ പല രീതിയിലുള്ള അപവാദങ്ങളും അപഖ്യാതികളും നേരിട്ടാണ് ഇവർ ഇപ്പോൾ ജീവിക്കുന്നത്. ഈ നക്ഷത്രക്കാരായ പലർക്കും സ്വന്തം വീട്ടിൽ പോലും മനസമാധാനത്തോടെ ഒന്ന് ഉറങ്ങുവാൻ, ഒന്നും ജീവിക്കുവാൻ കഴിയുന്നില്ല. ആർക്കു വേണ്ടിയാണോ ഇക്കാലം അത്രയും കഷ്ടപ്പെട്ട് ജീവിച്ചത്, അവരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ചില കുറ്റപ്പെടുത്തലുകൾ, ചില മുനവച്ച വാക്കുകൾ വല്ലാതെ ഇവരെ വിഷമിപ്പിക്കുന്നുണ്ട്. ജീവിതം തന്നെ മടുത്തു തുടങ്ങുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. എന്തിനാ ദൈവമേ ഇങ്ങനെയൊരു ജീവിതമെന്ന് ചോദിച്ചു പോകുന്ന സമയം. ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിരാശ മാത്രം, പ്രതീക്ഷയുടെ ഒരു തളിർനാമ്പ് പോലുമില്ല.
മറ്റു ചിലർക്കാകട്ടെ ബിസിനസ് മേഖലകളിലും കച്ചവടങ്ങളിലുമെല്ലാം ചില നഷ്ടങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, എന്ത് ചെയ്തിട്ടും ഒന്ന് നേരെയാകുന്നില്ല. തൊഴിലിന് പോകുവാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടിട്ട് മാസങ്ങളും വർഷങ്ങളുമായി നല്ലൊരു തൊഴിലിന് വേണ്ടി അലയുകയാണ്. പക്ഷേ അത് കിട്ടുന്നില്ല. ഇപ്പോൾ കിട്ടുമെന്ന് വിചാരിക്കും, പക്ഷേ എവിടേക്കോ അത് നഷ്ടപ്പെട്ടു പോകുന്നു. ചിലരാകട്ടെ ശത്രുക്കളുടെ ഉപചാപം കൊണ്ട്, ആഭിചാര ക്രിയകൾ കൊണ്ട്, വിളിച്ചപേക്ഷകളും പ്രാക്കും ശാപവാക്കുകളും കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്നു. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽപ്പെട്ട ഒട്ടേറെ പേരെ ഇന്ന് എനിക്ക് കണക്കപ്പലകയിൽ രാശി നോക്കുന്ന സമയത്ത് കാണുവാൻ കഴിഞ്ഞു. എന്നാൽ കടുത്ത ജീവിത ബുദ്ധിമുട്ടിൽ പോലും ഇവരിൽ പലരും ഈശ്വരനെ മുറുകെ പിടിച്ചു, ഭഗവാനെ പ്രാർത്ഥിച്ചു. ഇവരിൽ പലരും ഗുരുവായൂരപ്പന്റെ ഭക്തരാണ്. ഗുരുവായൂരപ്പനെ വിളിച്ചപേക്ഷിച്ചു, ഭഗവാൻ കൃഷ്ണനെ വിളിച്ചപേക്ഷിച്ചു. എന്തിനാ ഗുരുവായൂരപ്പ ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്തെങ്കിലും ഞങ്ങൾക്കൊരു മാർഗം കാണിച്ചു തരാൻ പാടില്ലേ? ഞങ്ങളുടെ ജീവിത പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിച്ചുകൂടെ? നിങ്ങൾ ചോദിച്ച ചോദ്യം ഭഗവാൻ കേട്ടിരിക്കുകയാണ്. ഭഗവാൻ നൽകിയ ഓരോ പരീക്ഷണങ്ങൾക്കും ഒടുവിൽ നിങ്ങളിലേക്ക് ദേവചൈതന്യം ചൊരിഞ്ഞ് നിങ്ങളെ മുഖ്യധാരയിലേക്ക്, ജീവിതത്തിലെ ഉയർച്ചയുടെ കൊടുമുടിയിലേക്ക് ഉയർത്തുകയാണ്. സാമ്പത്തികമായിട്ട്, തൊഴിൽപരമായിട്ട് എല്ലാ രീതിയിൽ നോക്കിയാലും നിങ്ങൾക്കിനി ഉയർച്ചയുടെ സമയങ്ങളാണ്. തൊഴിലിടത്തിൽ പുതിയ ചുമതലകൾ ലഭിക്കും. സാമ്പത്തികമായി നേട്ടങ്ങളുള്ള സമയമാണ്. കുടുംബത്തിൽ സന്തോഷം നിറയും. പഴയ തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറി കിട്ടും. ബിസിനസ് പുരോഗതിക്ക് സഹായകരമായ അവസരങ്ങൾ ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ ആരംഭിക്കുവാൻ സാധിക്കും. നിങ്ങൾ നടത്തുന്ന ഓരോ യാത്രകളും ഫലപ്രദമായിട്ട് മാറും. പല വഴികളിൽ കൂടി ഉന്നതരുടെ സഹായം ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിരതയും നിക്ഷേപ ലാഭവും പല വഴികളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ തീരും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ട് മാറും. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധേയമായ വിജയങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ നടത്തുന്ന ഓരോ യാത്രകളും ആദ്യം പറഞ്ഞതുപോലെ വളരെ ഗുണകരമായിട്ട് മാറും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന സമയം. അനുയോജ്യമായ ജീവിത പങ്കാളികൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. സന്താന സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ഗുരുവായൂരപ്പന്റെ ചൈതന്യത്താൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യത്താൽ ജീവിതത്തിൽ ഇപ്രകാരം ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കും. വിവാഹം മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, പല രീതിയിലുള്ള സന്തോഷങ്ങൾ, ആനന്ദ മുഹൂർത്തങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആരോഗ്യകാര്യങ്ങളിൽ തെല്ലൊന്ന് ശ്രദ്ധിച്ച് മുന്നേറുക. പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്.
അതുപോലെ വിവാഹ ബന്ധങ്ങളൊക്കെ വേർപെടുത്തി പുനർവിവാഹം ആഗ്രഹിച്ചിരിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ദാമ്പത്യ ബന്ധത്തിലുണ്ടായിരുന്ന ചില അസ്വസ്ഥതകൾ, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒൻപത് നക്ഷത്രക്കാർക്കും ചെറിയ രീതിയിലുള്ള ശത്രുദോഷങ്ങളും വെളിച്ചപേക്ഷകളും പ്രാക്കും എരിച്ചിലുമെല്ലാം കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശനിയാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി അവിടുത്തെ പൂജാരിയെ കൊണ്ട് ഒരു കറുത്ത ചരട് പൂജിച്ച് കെട്ടുവാൻ മറക്കരുത്. അതുപോലെ അവിടുന്ന് കിട്ടുന്ന ഭസ്മം എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് നെറ്റിയിൽ ചാർത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും സംഭവിക്കും. സർവം മംഗളമായി ഭവിക്കട്ടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.